നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ട് പവർ സ്റ്റേഷനുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നു, വെള്ളം ഡാമുകളിൽ സംഭരിക്കുന്നു. എന്നാൽ ഇന്റർനെറ്റ് എവിടെയാണ് ഉത്പാദിപ്പിക്കുന്നത്? സത്യത്തിൽ ഇന്റർനെറ്റ് ആരും ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നല്ല, മറിച്ച് ലോകം മുഴുവൻ പരന്നുകിടക്കുന്ന കോടിക്കണക്കിന് കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഭീമൻ വലയാണ്. ആ വലയിലൂടെ ഒരു ചെറിയ ഡാറ്റ സഞ്ചരിക്കുന്ന വഴികൾ നമുക്കൊന്ന് കണ്ടാലോ? ഈ യാത്ര തുടങ്ങുന്നത് നിങ്ങളുടെ ഒരു ക്ലിക്കിലാണ്. നിങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ കാണാനായി ക്ലിക്ക് ചെയ്യുമ്പോൾ ആ റിക്വസ്റ്റ് ഡാറ്റയുടെ ഒരു ചെറിയ പാക്കറ്റായി നിങ്ങളുടെ ഫോണിൽ നിന്ന് യാത്ര തുടങ്ങുന്നു. ആദ്യം ഈ ഡാറ്റ പാക്കറ്റ് നിങ്ങളുടെ വീട്ടിലെ വൈഫൈ റൂട്ടറിലേക്കെത്തുന്നു. റൂട്ടർ അതിനെ വയറുകളിലൂടെ നിങ്ങളുടെ അടുത്തുള്ള ഇന്റർനെറ്റ് സേവനദാതാവിന്റെ ISP ഓഫീസിലേക്കോ ടവറിലേക്കോ എത്തിക്കുന്നു. ഇനിയാണ് ഏറ്റവും വലിയ അത്ഭുതം. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന യൂട്യൂബ് വീഡിയോയുടെ സെർവർ ഇരിക്കുന്നത് അമേരിക്കയിലോ സിംഗപ്പൂരിലോ ആണെങ്കിൽ നമ്മുടെ ഡാറ്റാ പാക്കറ്റ് അങ്ങോട്ട് യാത്ര ചെയ്യുന്നത് ആകാശത്തിലൂടെയല്ല, മറിച്ച് കടലിനടിയിലൂടെയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും ബന്ധിപ്പിച്ച് നമ്മുടെ എല്ലാം മുടിയേക്കാൾ കനം കുറഞ്ഞ ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ കടലിനടിയിലുണ്ട്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് നമ്മുടെ ഡാറ്റാ പാക്കറ്റ് ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ഗൂഗിളിന്റെ ഡാറ്റാ സെന്റർ. ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകൾ, സെർവറുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഭീമാകാരമായ കെട്ടിടമാണിത്. ഇവിടെ നിന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട വീഡിയോയുടെ കോടിക്കണക്കിന് ഭാഗങ്ങൾ തയ്യാറാക്കി മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്നു. ഇനി വീഡിയോയുടെ കോടിക്കണക്കിന് ഡാറ്റാ പാക്കറ്റുകൾ അതേ വഴിയിലൂടെ കടലിനടിയിലൂടെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരുമിച്ച് കുതിച്ചെത്തുന്നു. ഇതെല്ലാം നടക്കുന്നത് നിങ്ങൾ കണ്ണ് ചിമ്മിത്തുറക്കുന്നതിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ടാണ്. ഇന്റർനെറ്റ് എന്നത് അദൃശ്യമായ ഒരു മാജിക്കല്ല, മറിച്ച് മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിലൊന്നാണ്. കോടിക്കണക്കിന് കിലോമീറ്റർ നീളമുള്ള കേബിളുകളും ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകളും ചേർന്ന ഒരു ഭൗതിക ലോകം. ഇതാണ് ഇന്റർനെറ്റ്. ഇതിനെ നിയന്ത്രിക്കുന്നത് ഏതെങ്കിലും ഒരാളല്ല, മറിച്ച് ആയിരക്കണക്കിന് കമ്പനികൾ ചേർന്ന ഒരു കൂട്ടായ്മയാണ്.